ഇപ്പൊ ഉള്ള ആൺകുട്ടികളെയും അതുപോലെ തന്നെ പെൺകുട്ടികളെയൊക്കെ കാണുമ്പം അവരുടെ അച്ഛനമ്മമാരൊക്കെ വളരെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഈ ഒരു പ്രായത്തിലൊക്കെ മുൻപ് എനിക്കൊക്കെ നന്നായിട്ട് മുടി ഉണ്ടായിരുന്നു എൻ്റെ മുടിക്കൊക്കെ നല്ല തിക്നെസ് ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം അതുപോലെ തന്നെ അവർ പറയുന്ന ആ അമ്മമാരും അച്ഛന്മാരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഇപ്പം അവരുടെയും ഹെയർ ഒരുപാട് ലോസ് ആയി പോകുന്നുണ്ട് അല്ലെങ്കിൽ അവർക്കും നല്ല മുടി കൊഴിച്ചിലുണ്ട് എന്നുള്ള കാര്യമൊക്കെ എല്ലാവരും പറയുന്നുണ്ട് അപ്പം മുടി കൊഴശലിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ തലയിൽ ഇപ്പം താരനുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ടോ മാത്രം വരുന്നതല്ല അല്ലെങ്കിൽ ഇപ്പം അസുഖം നമുക്കറിയാം നമ്മുടെ ജീവിതശൈലിയൊക്കെ മാറിയത് കൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങൾ ആളുകളിൽ വരുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് മുടി കൊഴിച്ചിൽ വരാം മെയിൻ ആയിട്ട് നമ്മൾ മുടി കൊഴിഞ്ഞു പോകാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് നമ്മളെ മാറിയ ജീവിതശൈലി തന്നെയാണ് ഇന്ന് ആൺകുട്ടികളിലായിക്കോട്ടെ പെൺകുട്ടികളിലായിക്കോട്ടെ ഒരുപാട് ആളുകൾ ഈ ഹെയർ ഒക്കെ ചെയ്യുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പണമൊക്കെ മുടക്കുന്നുണ്ട് ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ എക്സ്റ്റേണൽ മാത്രമായിട്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾ പുറമെ മാത്രം ഇപ്പം മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുറത്ത് മാത്രം തേച്ചിടും തലയോട്ടിയിൽ മാത്രം എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിടും അതുകൊണ്ട് മാത്രം നമുക്ക് മുടി വളരുവോ അങ്ങനെ ഉണ്ടാവണം എന്നില്ല അതിന് പകരം നമ്മൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഭക്ഷണത്തിൽ നമ്മളെ മുടിക്ക് വേണ്ട സപ്ലിമെൻസും വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആവുകയാണെങ്കിൽ നമുക്ക് മുടികൊഴ്ചലൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മരണം വരെ ആണെങ്കിലും ഈ മുടിയാണെങ്കിലും നഖ ആണെങ്കിലും ഒക്കെ വളർന്നുകൊണ്ടിരിക്കും പക്ഷെ അതിൻ്റെ തിക്നസ് കുറഞ്ഞു പോവാ അല്ലെങ്കിൽ മുടി പോയ ഭാഗത്ത് വീണ്ടും അത് കിളിർത്ത് വരുന്നില്ല എന്നൊക്കെ ഉള്ളൊരു സ്റ്റേജ് വരുന്ന സമയത്തായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഒരു ഡോക്ടറെ ഒക്കെ പോയിട്ട് കണ്ടിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സൊക്കെ എടുക്കുന്നത് അപ്പം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പം തൈറോയിഡ് പോലുള്ള അസുഖങ്ങളാണോ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ പി സി ഓടി ഉണ്ടെങ്കിൽ അവർക്ക് എന്താവാ നന്നായിട്ട് മുടി ഒഴിഞ്ഞു പോവാം അപ്പൊ പി സി ഓടി ഉണ്ടോ അവരുടെ ആർത്തവത്തിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റീസ് കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണം അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു മെഡിസിൻ കുറെ കാലമായിട്ട് എടുക്കുന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ നമുക്ക് എന്താവാം ഈ മുടി കൊഴിശിലൊക്കെ വരാം അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്നത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈപ്പോ തൈറോയിഡ്സും കണ്ടീഷൻ അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡ്സും കണ്ടീഷനുള്ള ആളുകളിലൊക്കെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ വരാം ഒരു നൂറ് നൂറ്റൻപത് മുടികളൊക്കെ ഒരു ദിവസം എന്താണെങ്കിലും ഒരാൾക്ക് കൊഴിഞ്ഞു പോകും ഇത് വല്ലാതെ നിങ്ങൾ എവിടെ ഇരുന്നാലും അവിടെ മുടി കൊഴിഞ്ഞു പോവാ ബാത്റൂമിലൊക്കെ ഒരുപാട് മുടി വന്ന് കെട്ടിക്കിടക്കുക ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെയാണ് നിങ്ങൾ അത് നോട്ട് ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പി സി ഒ ഡി പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ അമിത വണ്ണുണ്ടെന്ന് കരുതുക നല്ല വണ്ണുണ്ടെങ്കിൽ ചിലപ്പോൾ പെൺകുട്ടികളിലൊക്കെ പി സി യു ഡി വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ് തൈറോയിഡ് വരാനുള്ള ചാൻസസും കൂടുതലാണ് അപ്പൊ ഇങ്ങനെയുള്ള ആളുകളിലും മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോവാ ചിലപ്പോ അതൊരു ഏരിയയിൽ മാത്രമായിട്ട് മുടി അലോപേഷ്യ ഏരിയച്ചാന്ന് പറയും അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ബാൾനെസ് പോലെ ഒരു കശണ്ടി പോലെയൊക്കെ ഏർ അലോപേഷ്യ അത് കംപ്ലീറ്റ് ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ട് അപ്പൊ ഏതാണോ നിങ്ങൾക്ക് വരുന്ന മുടി കൊഴിച്ചില്ല എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒട്ടുമിക്ക ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം മുടി കൊഴിഞ്ഞു പോയാൽ എന്തെങ്കിലുമൊക്കെ തലയിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കും അല്ലെങ്കിൽ ഷാംപൂസ് ഒരുപാട് വാങ്ങി കൂട്ടും ഓരോരോ കമ്പനീൻ്റെ ഇത് കാണുമ്പോൾ ഓരോരോ കമ്പനി യൂസ് ചെയ്യും ഇങ്ങനെയൊക്കെ ആളുകൾ ചെയ്യുന്നൊരു പ്രശ്നമുണ്ട് അപ്പൊ നിങ്ങൾ ഷാംപൂ തന്നെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നോർമൽ ആയിട്ടുള്ള വളരെ വീര്യം കുറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ആയുർവേദിക് ഷാംപൂസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും വലിയ പ്രശ്നം നമ്മളെ മുടിക്ക് വരില്ല എപ്പോഴെങ്കിലൊക്കെ നമുക്കൊന്ന് ഹെയർ ഒക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം തല തലയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ കളയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സാളി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് പക്ഷെ അതൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷാംപൂസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ നമ്മുടെ ഹെയറിനൊന്നും അധികം ഡാമേജ് വരാത്ത രീതിയിലുള്ള വീര്യം കുറഞ്ഞ രീതിയിലുള്ള ആയുർവേദിക് ഒക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ പിന്നെ മുടി ഒഴിഞ്ഞു പോകാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് താരനാണ് താരൻ എന്ന് പറയുന്നത് ചിലപ്പോ നിങ്ങൾക്ക് ഒരു ഡ്രൈനസ് സ്റ്റേജിലൊക്കെ ആയിരിക്കും കിടക്കുന്ന തലയോട്ടിയിൽ വല്ലാതെ ഡ്രൈ ആയിട്ട് കിടക്കുക ഭയങ്കര ഉണങ്ങിയിട്ട് ചെറിയ ചെറിയ പൊടികളൊക്കെ വരിക ഈ ഒരു സ്റ്റേജിലൊക്കെ കിടക്കുന്നുണ്ടാവുക അതിനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയാം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല ഹൈഡ്രേഷൻ നന്നായിട്ട് നമ്മുടെ ബോഡിയിൽ ഇല്ല വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ എടുക്കുന്നില്ല ഇപ്പൊ നമ്മുടെ ഹെയറിന്റെ ആരോഗ്യത്തിന് വൈറ്റമിൻ സി മാത്രം പോരാ വൈറ്റമിൻ സി ആവശ്യമുണ്ട് വൈറ്റമിൻ എ ആവശ്യമുണ്ട് ഡി ആവശ്യമുണ്ട് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറയുമ്പോൾ തന്നെ വൈറ്റമിൻ ഒക്കെ അത്യാവശ്യമായിട്ട് വേണം നമ്മളെ ഹെയറിന് വേണ്ടി പോകും അപ്പൊ എല്ലാ ഒരു വിധത്തിലുള്ള എല്ലാ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാം തന്നെ പച്ചക്കറികളും വെജിറ്റബിൾസും എല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ ഇതിന്റെ കൂടി എടുക്കണം പിന്നെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് വിറ്റാമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ആണ് വിറ്റാമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞോ നിങ്ങൾക്ക് വല്ലാതെ മുടി കൊഴിഞ്ഞു പോകാം നിങ്ങളെ ജോയിൻസ് എന്നൊക്കെ നിങ്ങൾക്ക് പെയിൻ വരാം അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വരാം അപ്പൊ നിങ്ങൾ അത് ചെക്ക് ചെയ്യാൻ പോകുന്നതിന് പകരം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാം വിറ്റാമിൻ ഡി വരേണ്ട ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക സണ് മാക്സിമം കൊള്ളാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക ഒരു പത്ത് മുതൽ മൂന്ന് മണിവരെയുള്ള ഒക്കെ സണ്ണായിട്ട് അബ്സോർപ്ഷൻ നന്നായിരിക്കും നമ്മളെ മുടിയുടെ ഗ്രോത്തിനാണെങ്കിലും അതുപോലെ തന്നെ എല്ലിന്റെ ഹെൽത്ത് ഒക്കെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനൊക്കെ ഇത് അത്യാവശ്യമാണ് ഒരു കാരണം എന്ന് പറയുന്നത് അനീമയാണ് വിളർച്ചയാണ് നിങ്ങൾക്ക് രക്തക്കുറവ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു അമിതമായിട്ട് മുടി മുടികൊഴിച്ചിലുള്ള ഒരാൾക്ക് കൊടുക്കുന്ന ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ ഫെറിറ്റിങ് ടെസ്റ്റ് ചെയ്യാൻ കൂടി ആളോട് പറയും കാരണം നിങ്ങൾക്ക് നന്നായിട്ട് അനീമിയ അല്ലെങ്കിൽ അയേന്ന് വല്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ലോസ് ആയിട്ട് പോകുന്നുണ്ടെങ്കിലും നമുക്ക് അമിതമായിട്ടുള്ള മുടികൊഴിശല് വരാം ഇപ്പം ലേഡീസിന്റെ ഒക്കെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് വരെയൊക്കെ അവരുടെ ഹീമോഗ്ലോബിൻ വേണം രക്തത്തിൽ അതുപോലെ തന്നെ ജെന്റ്സിന്റെ ആണുങ്ങളുടെ കേസ് നോക്കുകയാണെങ്കിൽ പതിനാല് മുതൽ പതിനാറോളം ഹീമോഗ്ലോബിൻ എനിക്ക് അത്യാവശ്യമായിട്ടുണ്ട് അതിലൊക്കെ ഒരുപാട് അത് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് അതായത് പൈൽസ് പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇപ്പം പെൺകുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ പി സിയോഡി ഉണ്ടെങ്കിൽ ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവും അതുപോലെ തന്നെ തൈറോയിഡിന്റെ കേസ് നോക്കുകയാണെങ്കിലും അമിതമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവും ആ ഒരു സിറ്റുവേഷനിലൊക്കെ അവർക്ക് വിളർച്ച വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതിന്റെ ഭാഗമായിട്ടും അവർക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിഞ്ഞു പോവാം ഒരു റീസൺ എന്ന് പറയുന്നത് വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവാണ് വൈറ്റാമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലും നമ്മുടെ കണ്ണിന്റെ കാഴ്ച ശക്തിക്കാണെങ്കിലും അതുപോലെ തന്നെ മുടിയുടെ വളർച്ച ഒക്കെ മുടി പെട്ടെന്ന് തന്നെ ഗ്രേങ് നടക്കും ഗ്രേയിങ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മുടി നരയ്ക്കാനൊക്കെ തുടങ്ങുന്നത് വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവുകൊണ്ടാണ് അപ്പൊ ഇങ്ങനെയുള്ള കാരണം എന്തെങ്കിലും കാരണം കൊണ്ടാണോ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുള്ളത് എന്ന് നിങ്ങളൊന്ന് നോക്കുക അപ്പൊ അതിനു പകരം ആദ്യം തന്നെ ഡയറക്റ്റ് ആയിട്ട് അത് ടെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് അതായത് വിറ്റാമിൻ ബി ട്വൽവ് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി വരുന്ന കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിനുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് അത് നോർമൽ ആവുകയാണെങ്കിൽ ആ മുടി വേശിൽ തന്നെ അങ്ങ് നിന്നുകയുള്ളൂ അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അത് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യകതയില്ല അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് നല്ല അനീമിക്ക അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളർച്ചയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നിങ്ങൾ രക്തം വെക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക ഹോമോഗ്രാനേറ്റോ മാതം നന്നായിട്ട് കഴിക്കുക അതുപോലെ തന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ എള് നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എള്ളൊക്കെ വൈറ്റ വിറ്റമിൻ ഡി ആയിക്കോട്ടെ കാൽഷ്യമൊക്കെ ഒരുപാടുള്ളൊരു ഭക്ഷ്യവസ്തുവാണ് എള് എന്ന് പറയുന്നത് അപ്പൊ നിങ്ങൾ ഡെയിലി ഒരു ടീസ്പൂൺ എള്ളൊക്കെ ചവച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ് അപ്പോൾ അല്ലെങ്കിൽ ഭക്ഷണത്തിലാണ് ഇൻക്ലൂഡ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം അതുപോലെ തന്നെ വിറ്റാമിൻ ഡി കൂടുതലായിട്ടുള്ളത് പാല് പാൽ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ ചിയാ സീഡിൽ വിറ്റാമിൻ ഡി കൂടുതലാണ് അപ്പം ചിയാ സീഡ് നിങ്ങൾ കഴിക്കുക ആൽമണ്ട് ബദാമിൽ വിറ്റാമിൻ ഡി കൂടുതലാണ് ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടി നോക്കുക അതുപോലെ തന്നെ രക്തക്കുറവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാതളം കഴിക്കുക റാഗി നന്നായിട്ട് കഴിക്കുക എള്ളിലും നമ്മൾ രക്തക്കുറവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എള് സഹായിക്കും അപ്പം ഇത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കാം ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം ബ്രെഡ് മീറ്റും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ അതായത് ബീഫും മട്ടനും ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ചെറു മത്സ്യങ്ങൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക ഇതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് എന്ത് എക്സ്റ്റേണൽ ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പം മുട്ടയുടെ വെള്ളമൊക്കെ ഒരുപാട് പേര് തലയിൽ അപ്ലൈ ചെയ്യാറുണ്ട് നല്ലൊരു കണ്ടീഷണർ ആണ് വേറെ അതിൻ്റെ അകത്ത് കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല അതുകൊണ്ട് അത് നമുക്ക് യൂസ് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല അതുപോലെ ഇപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യുന്ന കാര്യമാണ് ഉലുവ എല്ലാവരും ഉലുവയൊക്കെ കുതിർത്തി വെച്ചിട്ട് അത് അരച്ച് പേസ്റ്റാക്കിയിട്ടൊക്കെ തലയിൽ അപ്ലൈ ചെയ്യും മുഴുവൻ്റെ ഒരു തിക്നെസ് കൂടാൻ വേണ്ടിയിട്ടൊക്കെ അതൊക്കെ നല്ലതാണ് തേങ്ങാപ്പാൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരുപാട് താരനും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ നിങ്ങളെ തലയിൽ അപ്ലൈ ചെയ്യുന്നതൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ ആട്ടി വെളിച്ചെണ്ണയുടെ വെളിച്ചെണ്ണയാണ് നമ്മൾ തലയിലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത് വേറെ നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുന്ന അല്ലെങ്കിൽ വേറെ ഓയിലൊന്നും ഓവറായിട്ട് നമ്മളെ ഹെഡിൽ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യകതയില്ല ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം ഇതിന്റെ കൂടെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിലും ഒരുപാട് കാര്യങ്ങൾ നോക്കണം ഈ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ് കൊണ്ട് മാത്രം നമ്മൾ ആ മുടികൊഴിച്ചിലൊന്നും മാറത്തില്ല എന്നിട്ടും നിങ്ങൾ ഈ ഭക്ഷണം കഴിച്ചിട്ടും അതുപോലെ തന്നെ എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ് നടത്തിയിട്ടൊന്നും നിങ്ങൾക്ക് ഈ മുടി കോഴിച്ചിൽ കുറയുന്നില്ലെങ്കിലും നിങ്ങൾ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കുക അതായത് ബ്ലഡ് ടെസ്റ്റിൽ നിങ്ങൾക്ക് വിറ്റാമിൻ ഡി ത്രീ നോക്കാം വിറ്റാമിൻ ബി ട്വൽവ് നോക്കാം അതുപോലെ തന്നെ ഫെറിറ്റിൻ എത്രത്തോളം ഉണ്ട് കാൽഷ്യം എത്രത്തോളം ഉണ്ട് അതുപോലെ തന്നെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാം ി സി ഓടി നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു യു എസ് ടി സ്കാൻ നിങ്ങളുടെ വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കാം എന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യാം ആദ്യം തന്നെ കറക്റ്റ് ചെയ്യാം എന്നിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാം അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ അമിതമായിട്ടുള്ള മുടിവൈശലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി